നമസ്കാരം, VM PRADEEP media വീണ്ടും സ്വാഗതം. ഗജവീരൻ പുതുപ്പള്ളി അർജുനന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. വാഴൂർ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ ആറാട്ടിൽ പങ്കെടുക്കുവാനെത്തിയ അർജുനന് സമീപമുള്ള തോട്ടിൽ കുളിപ്പിക്കുവാനായി കൊണ്ടുവന്നു. ഇപ്പോഴും ഒഴുക്കുള്ള നല്ല പ്രകൃതി രമണീയമായ അന്തരീക്ഷമുള്ള സ്ഥലത്തെ ആസ്വദിച്ചുള്ള അർജുനന്റെ കുളിയും, എന്നാൽ തൻ്റെ ഗാംഭീര്യം ഒട്ടും കുറയ്ക്കാതെയുള്ള അർജുനന്റെ പാപ്പാന്മാരോടുള്ള ഇടപെടലുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാം പാപ്പാൻ ബിജുവും രണ്ടാം പാപ്പാൻ കാട്ടുവും ഇവരുടെ സഹായിയും ചേർന്നാണ് അർജുനനെ കുളിപ്പിക്കുന്നത്. തേച്ച് കുളിപ്പിക്കുന്നതിനിടയിൽ രണ്ടാം പാപ്പാൻ അർജുനന്റെ നഖം വെട്ടുവാൻ തുടങ്ങി. ആദ്യമൊക്കെ ആസ്വദിച്ച് കിടന്ന അർജുനൻ പിന്നീട് അതിനെ എതിർക്കുന്ന സമീപനം സ്വീകരിച്ചു. ഈ സമയം കരയിലായിരുന്ന ഒന്നാം പാപ്പാൻ ബിജു എത്തിയാണ് നഖം വെട്ടുന്നത് പൂർത്തിയാക്കിയത്. അങ്ങനെ ആർക്കും എന്തും എപ്പോഴും ചെയ്യാൻ പറ്റുന്ന ആനയല്ല അർജുനൻ എന്ന് ഒരിക്കൽ കൂടി അവൻ തെളിയിക്കുകയായിരുന്നു. കുളിക്കിടയിൽ എഴുന്നേൽപ്പിച്ചു നിർത്തുമ്പോൾ സമീപത്തെ തൊടിയിലേക്ക് തുമ്പിക്കൈ നീട്ടി പച്ചപ്പ് വലിച്ചു പറിച്ച് കഴിക്കുന്നതിനും അർജുനന് യാതൊരു മടിയുമില്ല.
കുളിക്കടവിലാണെങ്കിൽ പോലും പാപ്പാൻ ബിജു കിടന്നോളൂ എന്ന് ഉറപ്പ് പറഞ്ഞതിന് ശേഷമാണ് അർജുനൻ കിടക്കാൻ തയ്യാറായത്. പിന്നീട് രണ്ടാം പാപ്പാനും മൂന്നാം പാപ്പാനും ചേർന്ന് അർജുനനെ തേച്ച് ഉരച്ച് കുളി ആരംഭിച്ചു. രണ്ടാം പാപ്പാൻ കാലിലെ നഖം വെട്ടുവാൻ വേണ്ടി ആരംഭിച്ചു. ആദ്യ കാലിലെ നഖം വെട്ടൽ ആസ്വദിച്ച് കിടന്ന അർജുനൻ അതിന് യാതൊരു എതിർപ്പും പ്രകടിപ്പിച്ചില്ല.
ഒരു കാലിൻ്റെ മുകളിൽ മറ്റേ കാൽ ഉയർത്തിവെച്ച് രണ്ടാമത്തെ കാലിൻ്റെ നഖം വെട്ട് ആരംഭിച്ചപ്പോൾ അർജുനൻ എതിർപ്പ് പ്രകടിപ്പിച്ചു തുടങ്ങി. അതോടെ രണ്ടാം പാപ്പാൻ ആ കാൽ കഴുകാൻ തുടങ്ങി. എന്നാൽ ഈ കാലിലെ നഖം വെട്ടാൻ പിന്നീട് ഒന്നാം പാപ്പാൻ ബിജു വരേണ്ടി വന്നു.
കുളി കഴിഞ്ഞ് എണീറ്റ അർജുനൻ ആ തോട്ടിൽ ചെയ്ത കാര്യങ്ങൾ കാണേണ്ടതായിരുന്നു. അതിനുശേഷം ഒന്നാം പാപ്പാൻ അർജുനനെ അമ്പലത്തിലേക്ക് നടത്തിക്കൊണ്ടുപോയത് ഒരു ഊടുവഴിയിലൂടെയായിരുന്നു. ആ വഴിയിലൂടെയുള്ള നടപ്പും വഴിയടിയുമൊക്കെ കാണേണ്ട കാഴ്ചകൾ തന്നെ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ദിവസം ഇതിൻ്റെ തുടർ വീഡിയോയിൽ ഗജവീരൻ അർജുനന്റെ വിശേഷങ്ങൾ തുടരും. നന്ദി, നമസ്കാരം.